ഹായ് ഫ്രണ്ട്സ്, റിസർച്ചിലെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Citing example of research you plan to do, explain how you can identify the knowledge gap. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു റിസർച്ചിൻ്റെ നോളജ് ഗ്യാപ്പ് എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എക്സാമ്പിൾ സൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മളൊരു എക്സാമ്പിൾ കൊടുക്കണം. അവിടെ ഒരു റിസർച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു എക്സാമ്പിൾ കൊടുത്തുകൊണ്ട് വേണം അതിൻ്റെ റിസർച്ച് ഗ്യാപ്പ് കണ്ടെത്താനായിട്ട്. അപ്പം അതെങ്ങനെയാണ് ഉത്തരം എഴുതുക എന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിസർച്ച് ടോപ്പിക് എന്ന് പറയുന്നത്, impact of climate change on agricultural productivity in Kerala എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ക്ലൈമറ്റ് ചേഞ്ച് കേരളത്തിലെ കൃഷിയെ ബാധിച്ചത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതാണ് നമ്മൾ അന്വേഷിക്കാനും റിസർച്ച് ചെയ്യാനുമായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഗ്ലോബൽ ഇഷ്യൂ ആണ്, അല്ലേ? ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചുകൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മഴ പണ്ടത്തെ പോലെ കൃത്യമായ ഇടവേളകളിലല്ല വരുന്നത്. അതുപോലെ തുലാവർഷത്തിൽ, തുലാമാസമാണ് നമുക്ക് മഴക്കാലമായിട്ട് പറയുന്നത് നമ്മുടെ കേരളത്തിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ആ തുലാമാസത്തിലും അല്ലെങ്കിൽ പണ്ട് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാലാവസ്ഥ ഇടവേളകളിലല്ല നമ്മുടെ ഋതുക്കളെല്ലാം മാറി മാറി വരുന്നത് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇത് നമ്മുടെ കാർഷികപരമായിട്ടുള്ള മേഖലയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്, നമ്മുടെ കൃഷിയെ, നമ്മുടെ വിളകളെ എങ്ങനെയാണ് ഇത് അഫക്റ്റ് ചെയ്തത് എന്നാണ് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയുള്ള ഒരു പ്രദേശമാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നതും ഇവിടുത്തെ കാലാവസ്ഥ, മൺസൂൺ, കാറ്റുകൾ, മഴ, മഴക്കാലം, നമുക്ക് വർഷത്തിൽ മുഴുവൻ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഈ കേരളത്തിനെ എങ്ങനെയാണ്, കേരളത്തിലെ കാർഷിക മേഖലയെ എങ്ങനെയാണ് ഈ ഒരു കാലാവസ്ഥ വ്യതിയാനം സ്വാധീനിച്ചത് എന്നുള്ളതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ കൃഷിക്കും അതുപോലെ കാലാവസ്ഥയ്ക്കും പേര് കേട്ട ഒരു പ്രദേശമാണ് കേരളം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്ത് മാറ്റം വരുത്തി എന്നുള്ള ഒരു റിസർച്ചിന് അല്ലെങ്കിൽ ആ ഒരു ചോദ്യം എത്രയും റെലവൻസ് ഉള്ളതാണ്, കാലിക പ്രസക്തി ഉള്ളതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമ്മൾ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ച് ഒരു ലിറ്ററേച്ചർ റിവ്യൂ നടത്തിയിട്ട് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, ഇതിനെ സംബന്ധിച്ച് മുൻപ് റിസർച്ചുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുകയാണ്, ഒന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് ഫൈൻഡിങ്സ്, കുറച്ച് കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്? Climate change ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ടെമ്പറേച്ചറിനെ കൂട്ടുകയും കേരളത്തിൽ ചൂട് വർദ്ധിച്ച ഒരു അവസ്ഥയാണ്, ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. അതുപോലെ ഈർപ്പത്തിൽ, അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവുകളും പാറ്റേൺസുകളിലും ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. അടുത്തത് എന്താണ്? ഈ ചേഞ്ചസ്, ഈ മാറ്റങ്ങൾ നമ്മുടെ അഗ്രികൾച്ചറൽ പ്രൊഡക്ടിവിറ്റീനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലുണ്ടാവാറുള്ള, സാധാരണ ഉണ്ടാവാറുള്ള സസ്യങ്ങളിലും കാർഷിക വിളവുകളിലുമെല്ലാം അവരുടെ ഫലപുഷ്ടീനെ അത് ബാധിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വേഗത്തിൽ മൂക്കുകയും പഴുക്കുകയും ചെയ്യുന്ന, അതായത് ചൂട് കൂടിയ അങ്ങനെയാണ് ഉണ്ടാവുക അല്ലേ? ഇപ്പോൾ ഫ്രൂട്ട്സ് ആയാലും മറ്റുള്ള പച്ചക്കറികളായാലും എല്ലാം പെട്ടെന്ന് മൂക്കുന്നു, കായ്ച്ച സാധനം പെട്ടെന്ന് തന്നെ പഴുക്കുന്നു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ കൃഷി കർഷകരെ നന്നായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ധാന്യങ്ങൾ പെട്ടെന്ന് എന്താണ്, നെല്ലൊക്കെ പെട്ടെന്ന് എന്താവുന്നു, കരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ കാലം തെറ്റിയ മഴ അവയെ നശിപ്പിക്കുന്നു. അതുപോലെ ഇപ്പോൾ വാഴ കൃഷിയാണെങ്കിൽ അവർക്ക് ഓരോരോ കാലത്തിനനുസരിച്ച് കർഷകർ ഓരോരോ മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് ഈ കൃഷി നടത്തുന്നത്. അതിനെല്ലാം ഈ ഒരു എന്താ കാലാവസ്ഥാ വ്യതിയാനം നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പം നന്നായി മഴ വരുന്ന സമയമാണ് എന്ന് നമുക്കറിയാമെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രിക്വേഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതറിയാതെ പെട്ടെന്നൊരു വൻ പേമാരി പോലത്തെ മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ വിളകളൊക്കെ ആ പ്രിക്വേഷൻസ് എടുക്കാൻ കഴിയാതെ ആ വിളകളൊക്കെ നശിച്ചു പോകും. അതല്ലാതെ നമുക്കിപ്പോൾ വേറൊരു കാര്യം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മഞ്ഞ് വീഴ്ച കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ വിളകളുടെ കായ്ഫലം അല്ലെങ്കിൽ അതിന് എന്താ കായ്ക്കുന്നതിനെ അത് നന്നായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായി ചൂടുള്ള സമയത്ത് ഇപ്പം മാങ്ങയൊക്കെ എന്താ വേനൽക്കാലത്ത് ഉണ്ടാകുന്നത് ഈ ഫലങ്ങൾ ചൂട് തട്ടിയിട്ടാണ് പെട്ടെന്ന് പഴുക്കുന്നത്. അപ്പോൾ ഇത് അവർ, അതായത് കർഷകർ ഉദ്ദേശിക്കുന്ന സമയത്തല്ല ഇത് പഴുക്കുന്ന എന്താ ആണെങ്കിൽ പഴുക്കുന്നതെങ്കിൽ എന്തുണ്ടാകും? അത് വേഗം പഴുത്തിട്ട് വേഗം താഴെ വീഴും. ഇവർക്കിത് ശേഖരിക്കാൻ പറ്റാതെ വരുന്നു. അതുപോലെ അത് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നു. കടകളിൽ കർഷകർ ഈ കൊണ്ടുവച്ച സാധനങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകുന്നു, പെട്ടെന്ന് ചീഞ്ഞു പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അല്ലേ? അപ്പോൾ ഇതെല്ലാം അന്വേഷിച്ചറിയേണ്ടതും സർവേകൾ നടത്തേണ്ടതും ഇൻ്റർവ്യൂസ് നടത്തേണ്ടതും റിസർച്ചിന് എന്താ പാത്രമാകേണ്ടതുമായ വിഷയങ്ങളായതുകൊണ്ട് തന്നെ ഇത് ഒരു റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഇതിൽ എന്താ പറയുന്നത്, ലിറ്ററേച്ചർ റിവ്യൂസ് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് ഈ ഒരു ടോപ്പിക്കിൽ വലിയ റിസർച്ചൊന്നും നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതാണ് മൂന്നാമത്തെ point. However, this is limited research on specific impacts of climate change on agricultural productivity in Kerala. അപ്പോൾ അഗ്രികൾച്ചറൽ പ്രൊഡക്ടിവിറ്റീനെ ഈ കാലഘട്ടത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എങ്ങനെ ബാധിച്ചു അല്ലെങ്കിൽ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാനായിട്ട് പ്രത്യേകിച്ച് റിസർച്ചുകളൊന്നും നടന്നിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? ഇപ്പോഴാണ് നമുക്ക് നോളജ് ഗ്യാപ്പ് എവിടെയാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് നമ്മൾ നോളജ് ഗ്യാപ്പിനെ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ ഒരു ലിറ്ററേച്ചർ റിവ്യൂവിൻ്റെ ബേസിസിലാണ് നോളജ് ഗ്യാപ്പ് മനസ്സിലാക്കുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു നോളജ് ഗ്യാപ്പ് എവിടെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് ഈ ഒരു സബ്ജക്റ്റിൽ? Lack of location specific research. Location specific ആയിട്ടുള്ള റിസർച്ചുകൾ ഈ ഗ്ലോബൽ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാര്യത്തിൽ നടന്നിട്ടില്ല. കാരണം ഗ്ലോബലി ക്ലൈമറ്റ് ചേഞ്ച് നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. Most studies on climate change and agriculture focus on national or global scales. അപ്പോൾ നാഷണലി ഇന്ത്യയിലൊന്നാകെ അല്ലെങ്കിൽ ഓരോ രാജ്യത്തെ സ്പെസിഫൈ ചെയ്തിട്ട് ഗ്ലോബൽ ചേഞ്ച് എങ്ങനെയാണ് എന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഗ്ലോബലി ക്ലൈമറ്റ് ചേഞ്ചസ് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും limited attention to regional specific impacts. അപ്പോൾ ഓരോ സ്പേസസിൽ ഓരോ പ്രദേശങ്ങളിലും എങ്ങനെ ഇത് ബാധിക്കുന്നു എന്ന നിലയിൽ റിസർച്ചുകളൊന്നും തന്നെ നടന്നിട്ടില്ല. അവിടെ ഒരു നോളജ് ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അടുത്തത് എന്താണ്? Insufficient data on crop specific impacts. അപ്പോൾ ഓരോ വിളകളെ സംബന്ധിച്ച് ഓരോ പ്രത്യേക വിളകളെയും എങ്ങനെ ബാധിക്കുന്നു ഈ ക്ലൈമറ്റ് ചേഞ്ച്, എന്തൊക്കെയാണ് സംഭവിച്ചത്, അതിൻ്റെ ആ വിള ഉണ്ടായി വരുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫലഭൂയിഷ്ഠതയിൽ, അതിന് നൽകേണ്ടുന്ന വളങ്ങളുടെ കാര്യത്തിൽ, അതിന് നൽകേണ്ടുന്ന വെള്ളത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിനെ ഈ ക്ലൈമറ്റ് ചേഞ്ച് ബാധിച്ചിട്ടുള്ളത്, അതിൻ്റെ ഫലങ്ങൾ കായ്ക്കുന്നതിലും അല്ലെങ്കിൽ പൂക്കുന്നതിലും അത് പഴുക്കുന്നതിലും ഒക്കെ എങ്ങനെയൊക്കെ രീതിയിൽ ഏതൊക്കെ രീതിയിൽ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഇടപെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിലുള്ള പ്രത്യേകിച്ച് നോളജൊന്നും ഇപ്പോൾ ഇല്ല, അതിൽ റിസർച്ചുകൾ നടന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അടുത്തത് എന്താണ്? Limited understanding of adaptation strategies. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, ഇതിന് അഡാപ്റ്റേഷൻ നടത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു എന്തൊക്കെയാണെന്ന് അറിയാനുള്ള മാർഗങ്ങൾ കുറവാണ്. അപ്പോൾ അതിലും റിസർച്ചുകൾ നടന്നിട്ടില്ല. ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ മറികടക്കും, ഇതിനെ എങ്ങനെ അതിജീവിക്കും എന്ന കാര്യത്തിലൊരു ഗ്യാപ്പ്, ഒരു നോളജ് ഗ്യാപ്പ് ഉണ്ട്. There is a need for research on effective adaptation strategies. അപ്പോൾ ഇതിൽ നിന്ന് കർഷകർക്ക് രക്ഷപ്പെടാൻ എന്തൊക്കെ മാർഗങ്ങൾ അവലംബിക്കാം, എന്തൊക്കെ മാർഗങ്ങൾ യൂസ് ചെയ്യാം, ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു അറിവും ഇപ്പോൾ ഇല്ല. കാരണം എന്താണ്? അതിൽ റിസർച്ചുകൾ ഇപ്പോൾ നടന്നിട്ടില്ല. For farmers in Kerala to respond to climate change. അപ്പോൾ ഈ കർഷകർക്ക് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിനെ എങ്ങനെ നേരിടണം എന്ന കാര്യത്തിലും ഒരു അറിവില്ലായ്മ ഇപ്പോൾ ഉണ്ട്. ഇനി ഈ നോളജ് ഗ്യാപ്പിനെ മറികടക്കാനുള്ളതായിരിക്കണം നമ്മുടെ റിസർച്ച്. അതായത് ഈ ഒരു അറിവില്ലായ്മയെ കവർ ചെയ്യുന്നതായിരിക്കണം നമ്മുടെ റിസർച്ച്. നമ്മുടെ റിസർച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കണം. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? What are the projected impacts of climate change on agricultural productivity in Kerala? അപ്പോൾ പ്രൊജക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഇമ്പാക്ട്സ് എന്തൊക്കെയാണ്, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചറിയാൻ പോകുന്നത്. അടുത്തത് എന്താണ്? ഓരോ വിളയിലും ഇതെങ്ങനെ മാറി മറിയുന്നു, ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, ഓരോ വിളകൾക്കും ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അടുത്തത് എന്താണ്? എന്തൊക്കെയാണ് ഇതിനെ മറികടക്കാനുള്ള കർഷകർക്ക് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ, എന്തൊക്കെയാണ് ഇതിന് അഡാപ്റ്റേഷൻ സ്ട്രാറ്റജീസ്. അപ്പോൾ ഇതിൽ നിന്ന് ബദൽ സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇനി അറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള ചോദ്യങ്ങളും അതിനുള്ള അന്വേഷണങ്ങളും അതിനുള്ള റിസർച്ചുമാണ് നമ്മൾ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു നോളജ് ഗ്യാപ്പ് കണ്ടെത്തുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണം. അപ്പോൾ എങ്ങനെയാണ് നോളജ് ഗ്യാപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളത് മനസ്സിലായല്ലോ. ലിറ്ററേച്ചർ റിവ്യൂ എന്നുള്ളത് എന്താണ്? നമ്മൾ എടുക്കുന്ന ടോപ്പിക്കിൽ നമ്മൾ മുൻപ് റിസർച്ചുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചറിയുക. ഇതിനെപ്പറ്റി കൂടുതൽ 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 പുസ്തകങ്ങളോ അല്ലെങ്കിൽ ജേണലുകളോ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ അറിവുകളുണ്ടോ അതെല്ലാം വായിച്ച് മനസ്സിലാക്കുക. മുൻപ് നടത്തിയിട്ടുള്ള റിസർച്ചുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അത് വായിച്ച് അതിലടങ്ങിയിട്ടുള്ള ഉള്ളടക്കങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കെന്ത് മനസ്സിലാവുള്ളൂ, അവിടുത്തെ നോളജ് ഗ്യാപ്പ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ, ഏത് മേഖലയിലാണ് നമ്മൾ റിസർച്ച് നടത്തേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, ഒരു ആവർത്തനത്തിലൂടെ പുതിയ ഒരു റിസർച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന റിസർച്ച് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ, മുൻപ് ചെയ്തത് തന്നെ ആവർത്തിക്കുകയാണെങ്കിലുള്ള പ്രശ്നം എന്താണ്? നമ്മുടെ സമയം വെറുതെ നഷ്ടമാകും, അല്ലേ? അതുപോലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ, അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് കഴിയാതെ പോകും. പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവാതെ പോകും. എന്താണ് അവിടെ നമുക്ക് അറിയേണ്ടത്, അവിടെ അറിവുകളില്ലാത്തത് ഏത് മേഖലയിലാണ് എന്നുള്ളതിൽ നമുക്ക് വ്യക്തത ഇല്ലാതെ പോകും. അതിനൊക്കെ ഉപകരിക്കുന്ന ഒരു മാർഗമാണ് ലിറ്ററേച്ചർ റിവ്യൂ എന്നുള്ളതും അവിടുന്ന് ഐഡൻറ്റിഫൈ the research gap എന്നുള്ളതും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ റിസർച്ചിലേക്ക് റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് അല്ലെങ്കിൽ റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കണ്ടെത്താനായിട്ടും കഴിയും. അങ്ങനെ നമുക്ക് നമ്മുടെ റിസർച്ചിനെ വളരെയധികം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതും സമൂഹത്തിന് ഉപകാരപ്പെടുന്നതുമായ ഒരു റിസർച്ചാക്കി മാറ്റാനായിട്ട് അതിലൂടെ കഴിയും എന്നുള്ളതുമാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഏത് ക്വസ്റ്റ്യൻ ഇതുമായി ബന്ധപ്പെട്ട് വന്നാലും ഇതിനോട് കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ആൻസർ എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching this video.